ഹലോ ഡിയേഴ്സ്, നമ്മൾ ഈ തമ്പനയിൽ കാണുന്ന പോലെ ഒരു മോഡലാണെന്ന് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഓണമൊക്കെ ആണല്ലോ വരുന്നത്. ഓണത്തിന് നമുക്ക് പറ്റിയൊരു മോഡലെല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ചിലപ്പോൾ പാറ്റേൺ എങ്ങനെയാണ് ചെയ്യണേന്ന് അറിയാത്തത് കൊണ്ട് മാറ്റി വെച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ഇത് ഉപകരിക്കും. ബാക്ക് പോർഷനാണ് ഞാൻ ആദ്യം കട്ട് ചെയ്ത് പേപ്പറിൽ വെച്ചിരിക്കുന്നത്. ഇതുപോലൊരു പാറ്റേൺ നിങ്ങൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഉപകാരമായിരിക്കും. അപ്പോൾ ആ ബാക്ക് പോർഷൻ്റെ ആ ഒരു പാറ്റേണിന് അതിൻ്റെ പാറ്റേൺ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഗ്യാപ്പ് നമുക്ക് ഈ സൈഡിൽ വേണം. അതായത് ഫോൾഡിങ് സൈഡിൽ മടക്കുള്ള പോർഷനിൽ വേണം. ബാക്ക് പോർഷൻ നമ്മൾ വേറെ മെറ്റീരിയലിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രണ്ട് പോർഷന് വേണ്ടുന്ന ഭാഗം മാത്രമാണ് നമ്മളിവിടെ തുണി ഇട്ടിരിക്കുന്നത്. അപ്പോൾ സിംഗിളായിട്ടുള്ളൊരു പീസ് മാത്രമാണ് നമ്മളവിടെ മടക്കി ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ദാ നമുക്ക് എക്സ്ട്രാ വേണ്ടുന്ന പോർഷൻ അവിടെ ഒന്ന് മടക്കി ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഇഞ്ച് മടക്കിയിട്ടതിന് ശേഷം ഒരു 3 ഇഞ്ചാണ് അവിടെ കണക്കാക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ബാക്ക് പാറ്റേൺ എങ്ങനെയാണോ അതേ അളവിൽ നമ്മളൊന്ന് വരച്ചെടുക്കുകയാണ്. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന ആ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എങ്ങനെയാണ് വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അതുപോലെ ഒന്ന് നിങ്ങൾ വരച്ചെടുക്കുക. ഇനി താഴേക്ക് ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് അവസാനം കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ എക്സ്ട്രാ ഒരു 3 ഇഞ്ച് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്കിൻ്റെ പോർഷൻ വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് എടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് നോർമലി നമ്മൾ 3.25 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ അത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എത്രയാണ് നെക്കിൻ്റെ വിഡ്ത്ത് സാധാരണ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ലെങ്ത്തും നമ്മൾ സാധാരണ എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ച് ഒന്നവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ താഴെ വരുന്ന ഡെപ്തിൽ വരുന്ന ഒരു വിഡ്ത്ത് ഉണ്ടല്ലോ, അവിടെ നമുക്ക് 1 ഇഞ്ച് വീതി കൊടുത്താൽ മതി കേട്ടോ. മേലത്തെ വിഡ്ത്താണ് സാധാരണ നമ്മൾ എത്രയാണോ നെക്കിന് കൊടുക്കാറുള്ളത് അത് കണക്കാക്കി മാർക്ക് ചെയ്യാൻ പറഞ്ഞത്. ആ മാർക്കിങ്ങിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് ബാക്കിലോട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ മാർക്കിംഗ് അനുസരിച്ചാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി ഡെപ്തിലും നെക്കിൻ്റെ ഡെപ്തിലും ലെങ്ത്ത് പോർഷൻ ഉണ്ടല്ലോ, അവിടെയും നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ മാർക്കിങ്ങിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ലൈനാണ് ഇപ്പം നമ്മൾ ബാക്കിലേക്ക് ലെങ്ത്ത് വൈസും വിഡ്ത്ത് വൈസും നമ്മൾ ബാക്കിലേക്ക് ഒരു 3/4 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ, ആ മാർക്കിംഗ് അനുസരിച്ചാണ് കേട്ടോ ഇപ്പോൾ വരച്ചെടുക്കുന്നത്. ബാക്കി ആ പാറ്റേൺ നമ്മൾ ബാക്ക് പോർഷൻ എങ്ങനെയാണോ ചെയ്തത് അത് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്യണ സമയത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ ഒന്ന് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാറ്റേൺ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നല്ല കോട്ടൺ മെറ്റീരിയലോ അല്ലെങ്കിൽ കുറച്ച് ഷ്രിങ്ക് ചെയ്യാനായിട്ട്, അതായത് ചുരുങ്ങാനായിട്ട് എളുപ്പമുള്ള ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ അതാ നമ്മളിങ്ങനെ ആ ഒരു പാറ്റേണിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ സെൻറ്റർ പോർഷൻ കണ്ടോ, ഒരു 3 ഇഞ്ച് നമുക്കവിടെ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു 3 ഇഞ്ചിനെയാണ് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ആ കഴുത്തിൻ്റെ വിഡ്ത്ത് നമ്മളവിടെ മാർക്ക് ചെയ്തതനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ലെങ്ത്തും നമ്മൾ മാർക്ക് ചെയ്തതനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോർഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കാര്യം. ആദ്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു 3/4 ഇഞ്ച് നമ്മൾ ബാക്കിലോട്ട് നീക്കി മാർക്ക് ചെയ്യണം, ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും. അപ്പോൾ അതനുസരിച്ച് ആ ലൈനിൽ കൂടെ വേണം ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന ആ കട്ടിങ് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഈ കഴുത്ത് ചെയ്യുമ്പോഴുള്ള എല്ലാ അളവുകളും മാറ്റം വരും. പിന്നെ ഈ 3/4 ഇഞ്ച് ബാക്കിലോട്ട് മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോളർ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കും. കോളറല്ല, ഒരു ബാൻഡ് പോലെ ഫ്രണ്ടിൽ ആ നെക്കിൻ്റെ പോർഷനിൽ ബാൻഡ് പോലെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 1 ഇഞ്ചാണെങ്കിലാണ് ബാക്കിലോട്ട് 3/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ ബാൻഡ് കൊടുക്കുന്നത് 1 ഇഞ്ചാണെങ്കിലാണ് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന പോർഷനിൽ 3/4 ഇഞ്ച് കഴുത്തിൻ്റെ പോർഷനിൽ ബാക്കിലോട്ട് കട്ട് ചെയ്തെടുക്കണം എന്ന് പറഞ്ഞത് എന്ന് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ പറഞ്ഞതനുസരിച്ചാണ് ഇപ്പം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കപ്പോൾ ആ ഷേപ്പ് നമുക്ക് കൃത്യമായിട്ട് കിട്ടാവുന്ന രീതിയിൽ വേണം നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ ആ പേപ്പർ പാറ്റേണിൽ തന്നെ നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനനുസരിച്ച് ഇതിലേക്ക് വരച്ചു കൊടുത്ത്, തുണിയിലേക്ക് വരച്ചു കൊടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമുണ്ട് കേട്ടോ. കൺഫ്യൂഷനെല്ലാം ഇല്ലാതെ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ പാറ്റേൺ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഇനി സൈഡ് നമുക്ക് ഏത് ഷേപ്പിലാണോ നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അത്രയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് stitching ഇൻ്റെ സെക്ഷനിലേക്ക് കടക്കാം. ലൈനിങ് ഇട്ട് കൊടുക്കുന്നവരാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് അനുസരിച്ച് തന്നെ നമുക്ക് ലൈനിങ്ങും ഇട്ട് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനിങ് എ ലൈൻ കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് ഗാദേഴ്സ് ഇട്ടതിന് ശേഷം മാത്രം ലൈനിങ്ങിലേക്ക് സെറ്റാക്കി കൊടുക്കാം. അത് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ആ ഗാദേഴ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ആ കഴുത്തിൻ്റെ പോർഷനിൽ നമ്മൾ ഈ ഗാദേഴ്സ് ഇട്ട് വരുമ്പോൾ, ചുരുക്കിട്ട് വരുമ്പോൾ അവിടെ എത്ര ഇഞ്ചാണ് വിട്ത്ത് വരേണ്ടത്? ആകെ 1 ഇഞ്ചാണ് നമുക്കവിടെ വിട്ത്ത് വരാൻ പാടുള്ളൂ. നമ്മുടെ ആ ബാൻഡ് നമ്മൾ 1 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഗാദേഴ്സ് ഇട്ട് കഴിയുമ്പോൾ ആ കാണുന്ന വിട്ത്ത് 1 ഇഞ്ചേ നമുക്ക് വരാൻ പാടുള്ളൂ. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ബാൻഡിൻ്റെ വീതി നിങ്ങൾ 1.25 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ഗാദേഴ്സ് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ 1.25 ഇഞ്ചാണ് ബാലൻസ് വരേണ്ടത്. അപ്പോൾ ദാ നമ്മളിവിടെ ഗാദേഴ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ പീസ് ഇട്ട് എക്സ്ട്രാ ലെങ്ത്ത് ഇടാൻ പറഞ്ഞത് എന്തിനായിരിക്കും എന്ന് നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ചൂട് കൊടുക്കുമ്പോൾ ചില തുണികൾ ചുരുങ്ങും. അപ്പോൾ ലെങ്ത്തൊക്കെ ഇച്ചിരി കുറഞ്ഞു പോകാനും ആ ഗാദേഴ്സ് വരുമ്പോൾ ലെങ്ത്ത് ഇച്ചിരി കുറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇട്ടത്രയും മെറ്റീരിയൽ നമുക്കിപ്പോൾ അവിടെ കാണാനില്ല അല്ലേ, കുറച്ച് മാത്രമേ എക്സ്ട്രാ കാണുന്നുള്ളൂ. ആ ഒരു പോർഷൻ നമ്മളവിടെ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യം എത്രയാണോ അതനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഗാദേഴ്സ് ഇട്ടെടുത്തപ്പോഴത്തേനും ആ നെക്കിൻ്റെ പോർഷനൊക്കെ എങ്ങനെ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ കഴുത്തിന് കൊടുക്കേണ്ട ബാൻഡ് നമുക്കവിടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഒന്ന് നമ്മൾ അതിൻ്റെ നൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഭംഗിയാക്കി എടുക്കുക കേട്ടോ. കുറച്ചും കൂടി നല്ല മെറ്റീരിയൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഭംഗിയായിട്ട് ആ ഗാദേഴ്സ് അവിടെ കിട്ടും നമുക്ക്. ഓക്കെ, അപ്പോൾ കഴുത്തിൻ്റെ മേലെ പോർഷൻ കുറച്ച് വിഡ്ത്ത് കൂടിയിട്ടും താഴേക്ക് വരുമ്പോൾ കുറച്ച് വിഡ്ത്ത് കുറഞ്ഞിട്ടും ഒരു ബക്കറ്റ് ഷേപ്പിലാണ് നമുക്ക് ആ ഒരു സംഭവം കിട്ടിയേക്കുന്നത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും വെച്ച് കൊടുക്കുമ്പോൾ എങ്ങനെ വരും എന്നുള്ളതാണ് ഞാനിപ്പോൾ ഒന്ന് വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇവിടെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ആ കഴുത്തിന് വെച്ച് കൊടുക്കുന്ന ബാൻഡ് നമ്മൾ 1 ഇഞ്ച് വിഡ്ത്തിലും നമുക്ക് ആ നെക്കിന് എത്രയാണോ ലെങ്ത്ത് ആവശ്യമുള്ളത് ആ ലെങ്ത്തിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂടുതലും എടുത്തിട്ടാണ് ബാൻഡ് നമുക്ക് സെറ്റാക്കി കൊടുക്കേണ്ടത്. ഇത്രയും മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് സംഭവം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം നമുക്ക്. Okay, bye.